ശംസുൽ ഉലമ എങ്ങനെയാണ് പാണക്കാട്ട് കുടുംബത്തോട് നിന്നത്? അതാണ് സമസ്തയുടെ വഴി. ശംസുൽ ഉലമ എങ്ങനെയാണ് മുസ്ലിം ലീഗിനോട് പെരുമാറിയത്? അതാണ് സമസ്തയുടെ വഴി. മുസ്ലിം ലീഗിന്റെ ഓഫീസ് സമസ്തയുടെ ഓഫീസാണ് എന്ന് പറയുന്നിടത്തേക്ക് ശംസുൽ ഉലമ എത്തിയത് ഒരു കാലഘട്ടത്തിൽ ഈ കേരളത്തിന്റെ മുസ്ലിം ഉമ്മത്തിന്റെ ശിഥിലീകരണം കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ നിന്നുകൊണ്ട് ഒരു വിഭാഗം ശ്രമിച്ചപ്പോ അതിനെ നെഞ്ചു വിരിച്ച് നേരിട്ട് സമസ്തക്ക് കീഴിലാവണമെന്ന നിർബന്ധം പിടിച്ചത് ആ കാലഘട്ടത്തിൽ രാഷ്ട്രീയപരമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ആയിരുന്നു. അതുകൊണ്ട് സമസ്തയുടെ ഓഫീസ് ലീഗ് ഓഫീസാണ്, ലീഗ് ഓഫീസ് സമസ്തയുടെ ഓഫീസാണ് എന്ന് പറഞ്ഞു ശൈഖുനാ ശംസുൽ ഉലമ. അതൊരു കാഴ്ചപ്പാടാണ്. അതിനർത്ഥം സമസ്തയെ ലീഗിന്റെ ആലയെ കൊണ്ടുപോയി കെട്ടി എന്നല്ല. കെട്ടി എന്ന് ഇന്ന് പറയുന്നവരുടെ മുമ്പ് കെട്ടി എന്ന ആരോപണം നടത്തിയവർ സമസ്തക്ക് പുറത്തുപോയി. മുസ്ലിം ലീഗിന്റെ ആലയിൽ സമസ്തയെ ശംസുൽ ഉലമ കെട്ടി എന്ന് പറഞ്ഞവർ അന്ന് ആരോപിച്ച ആരോപണമാണ് തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് കാലഘട്ടത്തിൽ. ആ ആരോപണം പറഞ്ഞവരെ ശംസുൽ ഉലമ ചെവി പിടിച്ച് പുറത്തു പോ എന്ന് പറഞ്ഞു പുറത്താക്കി. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിച്ചാലും ശംസുൽ ഉലമക്ക് പറയാനുള്ളത് പുറത്തു പോ എന്നു തന്നെയാണ്. രാഷ്ട്രീയ കളി നമുക്ക് വേണ്ട. ആലിമ്യങ്ങൾ ആലിമ്യങ്ങളായി കൊണ്ട് തന്നെ നിൽക്കണം. സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിട്ട് തൊണ്ണൂറ് കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ പിന്തുണക്കാരാണ് സമസ്തക്കാരെന്ന് പറയുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇന്ന് വരെ മുസ്ലിം ലീഗിന്റെ ഇന്ന സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കണം, ഇന്ന സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തണമെന്ന് സമസ്ത പറഞ്ഞിട്ടേ ഇല്ല. അത് സമസ്തന്റെ ഉത്തരവാദിത്തമല്ല. അതിന് മുസ്ലിം ലീഗുണ്ട് രാഷ്ട്രീയപരമായി കളിക്കാൻ, മക്കൾക്ക് ഇൽമ പഠിപ്പിക്കാൻ, നിസ്കരിക്കാൻ, നോമ്പ് നോൽക്കാൻ, ഹജ്ജ് ചെയ്യാൻ, തക്ബീർ ചൊല്ലാൻ, എങ്ങനെ മതം പഠിക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ആ സമസ്തകൾ ജംഇയ്യത്തുൽ ഉലമ. സമസ്തന്റെ പണി രാഷ്ട്രീയം പഠിക്കലോ പഠിപ്പിക്കലോ പ്രചരിപ്പിക്കലോ അല്ല. അതിന് മുസ്ലിം ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്, സി പി എം ഉണ്ട്, അവരങ്ങ് നടത്തിക്കോളും. പിന്നെ അവിടെ പോയിട്ട് രാഷ്ട്രീയം കളിക്കേണ്ട കാര്യമുണ്ടോ?
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങൾ അത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടില്ല. ഞങ്ങൾ ഒരാളെ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് അവിടെ മുസ്ലിമില്ല. പിന്നെ എന്ത് മുസ്ലിം ലീഗ്? പിന്നെന്ത് മറ്റേത്? ആദ്യം മുസ്ലിമല്ലേ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പുതിയ പാർട്ടിയല്ല, അത് ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപമാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ യഥാർത്ഥ രൂപം ആണ്. രൂപത്തിന് വേണ്ടിയാണ്, അത് നിലനിൽക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ നിലകൊള്ളുന്നത്. അല്ലാത്ത മുഴുവൻ പാർട്ടികളും ഒന്നൊന്നായി നശിച്ചു നാമാവശേഷമാവുകയാണ്, ആവുകയും ചെയ്യും, യാതൊരു സംശയവുമില്ല.